ക്രിസ്മസ് പുതുവത്സര ഇതോടുകൂടി ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ 15-ാം തീയതി നവംബർ 15-ന് വരും എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ച കാര്യം എല്ലാവരും അറിഞ്ഞ് കാണുമല്ലോ. അത് സംബന്ധിച്ച് കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി സംസ്ഥാനം 1555 കോടി രൂപ കടമെടുക്കുകയാണ്. 26.5 ലക്ഷം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം 2-3 ദിവസത്തിന് ശേഷം കൈകളിലും വിതരണം ആരംഭിക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. 15 പറഞ്ഞിടത്ത് 16, 17 വിതരണം ചെയ്യുമ്പോൾ ധനമന്ത്രിയാണ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത് ജനങ്ങളെ അറിയിച്ചത്. നവംബർ മാസത്തിലെ പെൻഷൻ ലഭിച്ച എല്ലാവർക്കും ഈ തുകയും ലഭിക്കും. 2000 വർദ്ധിപ്പിച്ച 2000 രൂപയാണ് നവംബർ മാസത്തിൽ വന്ന പോലെ ഈ ഡിസംബർ മാസം വരാൻ പോകുന്നത്. കുടിശ്ശിക പൂർണ്ണ അളവിൽ തീർത്ത ഈ സാഹചര്യത്തിൽ 2000 രൂപ മാത്രമാണ് ജനങ്ങൾക്ക് എത്തിച്ചേരുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.